നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. കൊല്ലം ചടയമംഗലത്ത് പ്രതിയെ തേടിയെത്തിയ കാട്ടാക്കട എസ്ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ആളുമാറി പിന്നോക്ക വിഭാഗക്കാരനായ യുവാവിനെയും ഭാര്യയെയും മർദ്ദിച്ചെന്ന് പരാതി. സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് കൊല്ലം റൂറൽ SP. പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം സുരേഷിന്റെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തി. കാട്ടാക്കട SI Manoj ഉൾപ്പെടെയുള്ള 7 പേർക്കെതിരെ ചടയമംഗലം പോലീസിനും റൂറൽ SPക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകി. ചടയമംഗലം കല്ലുമലയിൽ താമസിക്കുന്ന അഞ്ചൽ വിളക്കുപാറ പുളിവിള വീട്ടിൽ സുരേഷ് 41 വയസ്സ്, ഭാര്യ ബിന്ദു 32 വയസ്സ് എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. കഴിഞ്ഞ ദിവസം രാത്രി വീട്ടിലെത്തിയ SIയും സംഘവും സുരേഷിനെ പിടികൂടി കയ്യിൽ വിലങ്ങിട്ടു. കൂടെയുണ്ടായിരുന്നവർ സുരേഷിനെ മർദ്ദിച്ചതായും SI കേട്ടാലറയ്ക്കുന്ന തെറി വിളിച്ചതായും യുവതിയും യുവാവും പറയുന്നു. മുതുകിലും പുറത്തും മർദ്ദിക്കുന്നത് തടഞ്ഞ ബിന്ദുവിനെ പിടിച്ചു തള്ളുകയും വസ്ത്രം വലിച്ചു കീറുകയും ചെയ്തു എന്നുമാണ് പരാതി. സുരേഷിനെ ജീപ്പിൽ കയറ്റിക്കൊണ്ടുപോയ ശേഷം വാഹനത്തിൽ വെച്ചും പോലീസും കൂടെയുള്ളവരും മർദ്ദിക്കുകയും ജാതിപ്പേര് വിളിച്ച് ആക്ഷേപിക്കുകയും ചെയ്തെന്ന് സുരേഷ് പറയുന്നു.
സാറേ, ഞാനും ഭാര്യയും വീട്ടിൽ കിടന്നുറങ്ങിയ സമയത്ത് ഈ പോലീസുകാർ ഗുണ്ടകളെയും കൊണ്ടുവന്ന് ഒരാക്രമവും കാണിക്കേണ്ട കാര്യമില്ല. എൻ്റെ പേരിൽ നിലവിലുള്ള ഒരു കേസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ പോലീസിന്റെ അനാസ്ഥ കൊണ്ട് ഈ പോലീസുകാർ ഈ ഗുണ്ടകളെയും കൊണ്ടുവന്ന് ഞാനും എൻ്റെ ഭാര്യയും എല്ലാവരും ആത്മഹത്യ ചെയ്യാനേ വെക്കുള്ളൂ. ഇതിനുള്ള നീതി ഞങ്ങൾക്ക് ലഭിക്കണം. ഇത് എന്നെ പോലുള്ള ഒരു സാധാപ്പെട്ട പാവങ്ങൾക്ക് ഇത് ഇനി ആവർത്തിക്കരുത്. അവർ ഉള്ള ഈ നിയമം ചെയ്യേണ്ട നിയമപാലകരാണ് ഈ ഗുണ്ടകളെയും കൊണ്ടുവന്ന് എന്നെ വീട്ടിൽ കയറി ഈ ഭീഷണിയും കാര്യങ്ങളും പെടുത്തി. അതിന് എനിക്ക് ഏത് അറ്റം വരെ പോയാലും എനിക്ക് നിയമം ശരിയാക്കി തരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു തെറ്റും ഞാൻ വെറും നിരപരാധിയാണ്. അതിനുള്ള നിയമ നടപടി സ്വീകരിക്കണം.
തുടർന്ന് പോലീസിന്റെ കൈവശമുള്ള ഫോട്ടോ കാണിക്കുകയും ഇത് നീയല്ലേ എന്ന് ചോദിക്കുകയും ചെയ്തു. അല്ല എന്ന് മറുപടി പറഞ്ഞപ്പോൾ വാഹനം നിർത്തി കൂടുതൽ പരിശോധന നടത്തുകയും ചെയ്തു. ആളുമാറി എന്ന് മനസ്സിലായി വഴിയിൽ ഇറക്കിവിടുവാൻ ശ്രമിച്ചപ്പോൾ തുടർന്ന് രാത്രി 11:30-ന് വീടിന് സമീപത്തെത്തിച്ച സുരേഷിനെ റോഡിൽ ഇറക്കിവിടുകയായിരുന്നു.
രണ്ടു മൂന്ന് പേര് പെട്ടെന്ന് കയറി വരികയാണ് ചെയ്തത്. ഞാൻ നോക്കിയപ്പോ ഇവിടെ അടുത്തുള്ള പയ്യന്മാരെ എനിക്ക് അറിയാവുന്നതാണ്. അവര് വന്ന് വെള്ളം ചോദിച്ചു കൊടുത്തു. പിന്നെ തടിയുടെ കച്ചവടത്തിന്റെ കാര്യങ്ങളാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴും സാന്റോ എന്ന് പറയുന്ന പയ്യൻ പോയി എന്ത് ഫോൺ വിളിച്ച് പെട്ടെന്ന് തന്നെ രണ്ടു മൂന്ന് പേര് വരുന്ന ബലം പുറകിലോട്ട് ബലം ഇട്ട് ഇടിയാ നടക്കുന്നതാണ്. കാരണം പറയുന്നില്ല. കാരണം എന്തെന്ന് ഫോണും കൊണ്ട് ഞാൻ വന്നപ്പോഴ് ഫോൺ എന്റെ കയ്യിൽ നിന്ന് അങ്ങ് പിടിച്ചു മേടിച്ചു പോലീസ്. പിടിച്ചു മേടിച്ചിട്ട് പിന്നെ ചീത്ത വിളിയും തുടങ്ങി. ചീത്ത വിളിച്ച് പിന്നെ ഈ ഓടി വന്ന് അറസ്റ്റ് ചെയ്ത് അങ്ങ് പകുതി വരെ ഇടിച്ചിട്ട് പകുതി വരെ കൊണ്ടുപോയി. കൊണ്ടുപോയതിനു ശേഷം വീണ്ടും SIയും ഈ ഗുണ്ടകളും കയറി വരുന്നു. കയറി വന്ന് വീട്ടിനകത്ത് കയറി ഫോണ് ഞാൻ ഫോണിങ്ങ് താ സാറേ എന്ന് പറഞ്ഞപ്പോ എന്നെ നെഞ്ചത്ത് കൈ വെച്ച് ഇടിച്ച് തള്ളിയിട്ടിട്ട് മറ്റേ പ്രതികളെന്ന് പറയുന്ന പയ്യന്മാര് ആ റോട്ടിൽ കൊണ്ടുവന്നു. അവിടെ വെച്ച് ഞാൻ ഫോണിന് ചെന്നപ്പോഴാ ഇങ്ങനെ കൈ കൊണ്ട് തള്ളിയതാ, ഞാനങ്ങ് ചെന്ന് വീണു. വീണപ്പോ ഇവന്മാര് കൈ കൊണ്ട് തൂക്കിയെടുത്ത് നൈറ്റിയിൽ തൂക്കിയെടുത്ത് അങ്ങ് എടുത്തിട്ട് നൈറ്റി കീറി കീറി അത് മൊത്തം പോയി. ഞാൻ നിലവിളിച്ചോണ്ട് കൂടെ ഓടുന്നുണ്ട്.
അവര് ഒന്നും ചെയ്യരുത്, അടിക്കരുത് എന്ന് പറഞ്ഞു. ഞങ്ങൾ ഇനി അടിക്കത്തില്ല അടിക്കത്തില്ലെന്ന് പറഞ്ഞിട്ടും വീണ്ടും ആ പയ്യന്മാര് കൂടെ പറ്റുമോ അടിക്കാനായിട്ട്? അടിച്ച് അവരെ അടിച്ചിട്ട് ആ പോലീസുകാരോട് ആവുന്ന കണക്ക് ഞാൻ പറഞ്ഞു, നീ അടിക്കരുത്, നീ നമ്മളെ ചീത്ത വിളിക്കരുതെന്ന് പറഞ്ഞിട്ട് പോലും കേൾക്കുന്നില്ല. നീ 4 ദിവസത്തേക്കായിട്ട് നീ ഇവിടെ വന്ന് കിടക്കയില്ലേ, നിങ്ങളുടെ വീട് ഇവിടെ അല്ല, അവന്റെ വീട് തിരുവനന്തപുരമാണ്, എന്നാ വിളക്കുപാറയാണ് വീടെന്ന് പറഞ്ഞിട്ടും പിന്നെ പെട്ടെന്ന് ഞാൻ വന്ന് ആധാർ എടുത്തോണ്ട് കൊടുത്തു. ആധാറും അങ്ങ് എടുത്ത്, ആധാർ മേടിച്ചു വെച്ചിട്ട് ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആധാറാ, ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ, എന്നാൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, അത് എന്തിയെന്ന് പറഞ്ഞ് ഇനി എല്ലാവരും ഇനി കയറി വന്നിട്ട് സിം എന്തിയെ ഫോൺ എന്തിയെന്ന് പറഞ്ഞ് ഇവിടെ വന്ന് മൊത്തം തട്ടിയിട്ടിട്ട് എടുത്തോണ്ട് പോയി.
അതെന്തോന്നു കാര്യം അറിയത്തില്ല. പിന്നെ കയറി വന്നപ്പോഴത്തേക്ക് എന്റെ വീട്ടിൽ ഇരുന്ന സർവ്വ രേഖ, എന്റെ ബൈക്കിന്റെ താക്കോല്, 18,000 രൂപ, പിന്നെ എന്റെ ATM card, എന്റെ ചെക്ക് ബുക്ക്, പാസ് ബുക്ക്, സർവ്വ സാധനം ഇവിടെ കിടന്ന് എന്റെ വീട്ടിലെ കൊടുവാള്, ഇതെല്ലാം ഇവരിനുള്ളിൽ പറക്കിക്കൊണ്ട് പോയി. വീടെന്ന് പറഞ്ഞാൽ ആഹാരം വരെ, ആഹാര ഭക്ഷണം വരെ ഇത് അടിച്ച് നശിപ്പിച്ച് അതിന്റെ വീഡിയോ ഫുള്ള് ഉണ്ട്. എന്റെ വീട് നശിപ്പിച്ചിട്ടേക്കുന്നത്.
നിയമപാലകര് ഒരിക്കലും ഒരു വീട്ടിലെ ഒരു പ്രതിയല്ലാത്ത ഒരു നിരപരാധിനെ കുറിച്ചിട്ട് ഈ രീതിയിൽ അക്രമം കാണിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മൾ എന്ത് വിശ്വസിച്ചാണ് ഈ കേരളത്തിൽ ജീവിക്കേണ്ടത്? ഇനിയുള്ള പോലെ തെറ്റ് കാണിച്ചാൽ തെറ്റ്, അത് ചോദിക്കാനുള്ള അധികാരം ഈ പോലീസുകാർക്കുണ്ട്. വെറും നിരപരാധിയാ ഈ വില അന്നിവിടെ കാണിച്ചത്.
കൊട്ടാരക്കര റൂറൽ SP, മുഖ്യമന്ത്രി എന്നിവർക്ക് പരാതി നൽകി. കാട്ടാക്കട പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ നടന്ന വധശ്രമ കേസിലെ പ്രതിയെ അന്വേഷിച്ചാണ് പോലീസ് എത്തിയത്. ഇത്തരത്തിൽ അന്യായമായി പിടിച്ചുകൊണ്ടുപോവുകയും മർദ്ദിക്കുകയും ഭാര്യയെയും ഉപദ്രവിക്കുകയും ചെയ്ത നടപടിക്കെതിരെ അന്വേഷണം നടത്തുകയും നടപടി സ്വീകരിക്കുകയും വേണമെന്ന് ഇയാൾ ആവശ്യപ്പെടുന്നു. ചടയമംഗലത്ത് SI ആയിരുന്ന മനോജ് രണ്ടാഴ്ച മുൻപാണ് ഇവിടെ നിന്നും സ്ഥലം മാറിപ്പോയത്. News desk, Truth Vision News.